ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് മാണ്ടക്കരി പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ ജല അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. വ്യാഴാഴ്ച രാവിലെ മുതൽ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് സമരം നടത്തി. അസിസ്റ്റന്റ് എഞ്ചിനീയർ എത്തി ചർച്ച നടത്തിയ ശേഷമാണ് സമരക്കാർ പിരിഞ്ഞുപോയത്.
ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് മാണ്ടക്കരി പ്രദേശത്ത് രണ്ടാഴ്ചയിലധികമായി തുടരുന്ന കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ നഗരസഭാ കൗൺസിലർ വി പി ഷമീജിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചത്. പലതവണ ചർച്ചകൾ നടത്തിയിട്ടും നടപടികൾ സ്വീകരിക്കുന്നതിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉത്തരവാദിത്വരഹിതമായി പ്രവർത്തിക്കുന്നു എന്ന് ആരോപിച്ചാണ് പ്രദേശവാസികൾ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
ശരി, കച്ചേരിക്കുന്ന് മാണ്ടക്കരി ഭാഗങ്ങളിൽ ഒരു ഭാഗങ്ങളിൽ ഒരുപാട് ഭാഗങ്ങളുണ്ടാകും വെള്ളം കിട്ടാതെ. പത്ത് പതിനെട്ട് ദിവസമായി ആ ഭാഗങ്ങളിൽ ഒരു തുള്ളി വെള്ളം വരുന്നില്ല. പല കാരണങ്ങളും പറഞ്ഞ് ഇവർ കെ എസ് ടി പിക്കാരെ പറയും, വാട്ടർ അതോറിറ്റിയെ പറയും. വാട്ടർ അതോറിറ്റിയിലാണ് ജനങ്ങൾ ബില്ലടക്കുന്നത്, അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അവർ ഈ വർക്ക് ചെയ്യുമ്പോൾ കെ എസ് ടി പിക്കാർ പമ്പ് പിന്നെ വാട്ടർ അതോറിറ്റിയുടെ വർക്ക് ചെയ്യുമ്പോഴും അവിടുത്തെ ജീവനക്കാർ അതിൻ്റെ അടുത്തേക്ക് പോലും വരാതെ നിരുത്സാഹപ്പെട്ട് ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ പെരുമാറിയിട്ടാണ് ഈ വർക്ക് പ്രവർത്തനം ഇങ്ങനെ വന്നത്, വെള്ളത്തിൻ്റെ ജനങ്ങൾക്കുള്ള വെള്ളത്തിൻ്റെ പ്രശ്നം വന്നത്.
കുടിവെള്ള പ്രയാസം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ഏകദേശം പത്തൊമ്പത് ദിവസത്തോളമായി അവിടെ കുടിവെള്ള പ്രയാസം അനുഭവിച്ചു വരിക. ഞങ്ങൾ നിരവധിയായിട്ട് അവിടുത്തെ കാരണക്കാരായിട്ടുള്ള കെ എസ് ടി പിയോടും വാട്ടർ അതോറിറ്റിയോടും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഇപ്പോൾ മിനിയാന്നുൾപ്പെടെ ബഹുമാനപ്പെട്ട ഷൊർണൂർ നിയോജകമണ്ഡലം എം എൽ എ പി മമ്മിക്കുട്ടി അവർ ചെയർമാൻ ഉൾപ്പെടെ ഞങ്ങളൊക്കെ തന്നെ നേതൃത്വത്തിൽ അവിടെ യോഗം ചേർന്നു. അത് കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ താക്കീതും അതിൻ്റെ കർശനമായിട്ടുള്ള നടപടികളും സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും ഈ നിമിഷം വരെ ആ പ്രദേശത്തേക്ക് കുടിവെള്ളം നൽകുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ വാട്ടർ അതോറിറ്റിയും കെ എസ് ടി ബി സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ കുത്തിരിപ്പ് സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ളത്.
തുടർന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ എത്തി സമരക്കാരുമായി ചർച്ച നടത്തി.
ശരിക്കും ചെയ്യാൻ പമ്പിങ് ഇപ്പോൾ കറണ്ട് ഇല്ലാത്ത സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആ അതന്നെ.
കറണ്ട് ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്പയർ അടിയന്തരമായിട്ട് വർക്ക് നടക്കുമ്പോൾ പമ്പിങ് കൃത്യമായിട്ട് നടത്താൻ കഴിയില്ല, അത് മുടങ്ങും എന്നുള്ളത് നല്ല ധാരണ ഞങ്ങൾക്കുണ്ട്.
ഒന്ന് നമ്മള് ഒന്ന് നമ്മൾ അവര് മറ്റൊരു ലൈന് ചെയ്യണ്ടേ? എൽ I C കുന്നിക്കുള്ളത് എൽ I C കുന്ന് P V C ചെയ്യണ്ടേ?
പക്ഷേ പമ്പിങ് കൃത്യമായിട്ട് പരമാവധി കൊടുക്കുന്ന സമയത്ത് ഈ വെള്ളം പോകുന്ന സമയത്ത് ഇന്ന് തിങ്കളാഴ്ച വാൾവ് തുറന്നു, ആ വാൾവിനെ ബുധനാഴ്ച പൂട്ടാൻ എന്ത് ചെയ്യണം?
നൂറ്റി നൂറ്റി ഇരുപത് മീറ്റർ ഇടല്ലേ?
ഇയാൾ പോയി മെനക്കെടണ്ടേ? ഈ അല്ലെങ്കിൽ ഇതിന്റെ ഓപ്പറേഷൻ മെറ്റീരിയൽസ് ഉള്ളത് ഇയാളടുത്താണ്, അത് പോയി ചെയ്യില്ല. അങ്ങനെ ഒരു ആധിപത്യം ഒരു ജീവനക്കാരനെ കൊടുക്കാൻ കഴിയും. ഒരു കരാർ കൊടുത്തു എന്ന് കരുതിയിട്ട് ഒരാളതിന്റെ എല്ലാ സംവിധാനം കുടിവെള്ളമല്ലേ ആളുകൾക്ക്. ഇപ്പൊ ടൗണിൽ പല ആളുകളും പരാതി പറയുന്നുണ്ട്, ടൗണിൽ കൊമേഴ്സ്യൽ പർപ്പസിനും ഹോട്ടലുകൾക്കും കടകൾക്കും ബേക്കറികൾക്കും മറ്റു ആവശ്യത്തിനാൾക്ക് വെള്ളമുണ്ട്. ഏഹ് കുടിക്കാൻ വീട്ടുകൾക്ക് വെള്ളമില്ലാത്തത് അവിടെ പൈസ വാങ്ങിയിട്ടാണ് വെള്ളം തുറന്നെടുക്കുന്നുള്ള ചർച്ചയായി. എന്താ ഞങ്ങൾ മറുപടി പറയുക?
പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കെ എസ് ടി പി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷം വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ അനുബന്ധ പ്രവൃത്തികൾ നടത്തി കുടിവെള്ളം ലഭ്യമാക്കുമെന്ന ഉറപ്പിന്മേലാണ് സമരക്കാർ പിരിഞ്ഞുപോയത്. ഇത് സൂചനാ സമരം മാത്രമാണെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞ പ്രകാരം ശനിയാഴ്ചയും കുടിവെള്ള പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കൗൺസിലർ വി പി ഷമീജ് പറഞ്ഞു.
ഇവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ടുള്ള എ ഇ ഓവർസിയർ, ഞങ്ങൾ വന്ന സമയത്ത് ഓവർസിയർ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എ ഇ വിളിച്ചു വരുത്തണമെന്നും ഇതിന് കൃത്യമായിട്ടുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകണം നൽകണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എ ഇ ഇവിടെ സ്ഥലത്തെത്തി. നാളെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആലുംപാറ കാറമണ്ണയുടെ ഒരു ഭാഗം എൽ ഐ സി കുന്ന് ഉൾപ്പെടെയുള്ള എൽ ഐ സി കുന്നിയെ മാറ്റി നിർത്തി മറ്റ് രണ്ട് ഭാഗങ്ങളിലെയും കണക്ഷൻ ടൗണിലേക്ക് പോകുന്ന എഴുപത്തഞ്ച് എഴുപത് എച്ച് പി മോട്ടറിലേക്ക് കൊടുത്ത് ഈ മറ്റ് കണക്ഷനുകളെ ഈ ഫ്രീ ആക്കി വിടുക എന്നുള്ളതാണ് പറഞ്ഞത്. അത് സ്വാഭാവികമായിട്ടും വരുന്നതോട് കൂടിയിട്ട് ഈ കച്ചേരിക്കുന്ന്, ആലിയക്കുളം, മാണ്ടക്കരി, സലഫി പ്രദേശത്തെ കുറച്ചുകൂടി കൺസപ്ഷൻ ഉപയോഗം സ്വാഭാവികമായിട്ടും കുറയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഒരു ഉറപ്പ്. നാളെ തൃശ്ശൂരിൽ നിന്നും പ്രത്യേകം സ്കിൽഡായിട്ടുള്ള ലേബേഴ്സ്, തൊഴിലാളികൾ വന്ന് ആ വർക്ക് ഏറ്റെടുത്ത് നടത്തും. നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നുള്ളൊരു ഉറപ്പാണ് ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിയുടെ എ ഇ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. കെ എസ് ടി പിയുടെ പി ആർ ഒ രഞ്ജിത്തുമായി സംസാരിച്ചു. അവരുൾപ്പെടെ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആ ഉറപ്പിന്മേലാണ് ഇപ്പോൾ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിവരെ ഞങ്ങൾ ഇവിടുത്തെ ജീവനക്കാരുൾപ്പെടെ ഈ സ്ഥാപനം ഉൾപ്പെടെ ാണ്. നാളെ വൈകുന്നേരത്തിനുള്ളിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായും മറ്റന്നാൾ നാളെ മറ്റന്നാൾ മുതൽ അതിശക്തമായ സമരവുമായിക്കൊണ്ട് നാട്ടിലെ ആളുകളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട്, അത് സ്ത്രീകളെയും കുട്ടികളെയും എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് ഒരു വലിയ ബഹുജന സമരമായിക്കൊണ്ട് ഈ സമരം മാറും. അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കണം എന്നുള്ളതാണ് വീണ്ടും അധികൃതരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.